പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സലാഡാണ്. ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയൊരു സലാഡ്. ഇതിന് ആവശ്യമുള്ളത് ഒരു അവക്കാഡോ, അത് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് മിക്സിയിൽ അടിക്കുന്നില്ലെങ്കിൽ സ്മാഷ് ചെയ്തെടുത്താൽ മതി. നല്ലതുപോലെ സ്മാഷ് ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ സ്മാഷ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 ഗാർലിക് വെളുത്തുള്ളി. വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഒന്നെടുത്താൽ മതി, പക്ഷേ 2 ഇടുമ്പോഴാണ് ടേസ്റ്റ്. പിന്നെ പെപ്പർ പൗഡർ, അത് എരിവിനനുസരിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇതൊക്കെ ചേർത്ത് ഇത് അടിച്ചെടുക്കുക. ഈ അടിച്ചെടുത്ത പേസ്റ്റ് ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് പിന്നെ ആവശ്യമുള്ളത് 2 കുക്കുംബറാണ്. അത് ചെറിയ തരത്തിൽ കട്ട് ചെയ്ത് ഇടുക. പിന്നെ ആവശ്യമുള്ളത് വലിയുള്ളി, ഒനിയൻ, അത് പകുതി മതി, ഒരു വലിയുള്ളിയുടെ പകുതി, അതും ചെറിയ തരത്തിൽ കട്ട് ചെയ്തിടുക. പിന്നെ ഇതിലേക്ക് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തൈര്, അത് ടേസ്റ്റിനനുസരിച്ച് 2ഓ 3ഓ ടേബിൾ സ്പൂൺ എടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് എടുത്തത്. പുളിയുള്ള തൈരാണെങ്കിൽ 2 മതി, അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഇടാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ നല്ല സലാഡ് റെഡിയായി.
നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല രസമുണ്ട്. ഞാൻ വെറുതെ പറയല്ല.